CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരി ക്വാറിയിൽ നിന്നും മണ്ണിടിഞ്ഞതിന് ഒപ്പം കൂറ്റൻ കരിങ്കല്ലുകളും ഉരുളുന്നതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിലാണ് കരിങ്കൽ ക്വാറിക്ക് സമീപം മണ്ണിടിഞ്ഞത്. ക്വാറിയിൽ നിന്നും എടുത്തിട്ട മണ്ണും ഒപ്പം കൂറ്റൻ പാറകളും ഉരുണ്ടിറങ്ങി. നേരത്തെയും ഇത്തരത്തിൽ കല്ലുകൾ ഉരുണ്ട് അപകടം ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്.
90 ഡിഗ്രിക്ക് മേലെ ചെരുവിലാണ് ഇവർ ഈ മണ്ണിട്ടിരിക്കുന്നത്. യാതൊരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു പഠനത്തിന്റെയോ റിപ്പോർട്ടിന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിന്റെ പെർമിഷനോ ഒന്നും കൂടാതെ അവർ അവരുടേതായ താല്പര്യത്തിന് മണ്ണിങ്ങനെ ഇട്ടിട്ട് സ്വാഭാവികമായിട്ട് തന്നെ പാറകൾ ഉയർന്നു നിൽക്കുന്ന, പാറക്കൂട്ടങ്ങൾ ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണിത്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ അവരിവിടെ പൊട്ടിക്കുന്ന വെടിയുടെയും അതുപോലെ തന്നെ അവരുടെ ഖനനത്തിന്റെ ഭാഗമായിട്ട് അല്ലാണ്ട് തന്നെ കല്ലുകൾ ഉയർന്ന് ഇങ്ങോട്ട് താഴേക്ക് വീഴുന്നുണ്ട്. ഇതിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മല പോലെ മണ്ണിങ്ങനെ കൂട്ടിയിട്ടേക്കാണ്. അതേപോലെ തന്നെ ഇപ്പോൾ അവർ ചെയ്യുന്നത് അത് പ്ലാസ്റ്റിക് ഇട്ട് മറക്കല, പ്ലാസ്റ്റിക് ഇട്ട് അത് മൂടാൻ ശ്രമിക്കുകയാണ്. അതൊക്കെ വളരെ അശാസ്ത്രീയമാണ്. കുറച്ചും കൂടെ ശാസ്ത്രീയമായ രീതിയിൽ ഇവരിത് ഖനനം നടത്തിയിട്ടില്ലെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ ഈ പ്രദേശം വളരെ വലിയ ഒരു പരിസ്ഥിതി ദുരന്തത്തെ നേരിടേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ, ഞങ്ങളടക്കമുള്ള ഒരുപാട് ആൾക്കാരുടെ ജീവൻ പോകും.
റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ മണ്ണിടിഞ്ഞത് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതോടെ ഈ മേഖലയിലെ ജനങ്ങൾ ഭീതിയോടെയാണ് കഴിയുന്നത്.
പണിയിൽ മണ്ണ് ഇടിഞ്ഞ് റോഡിലേക്ക് വീണ് പുറകിലേക്ക് നോക്കുമ്പോൾ അറിയാം, ഇഷ്ടം പോലെ കല്ലുകളൊക്കെ റോട്ടിൽ വീണുകയും താഴെ താമസിക്കുന്ന വീട്ടുകാർക്കൊക്കെ ഭീഷണിയായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന്റെ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
നേരത്തെ മഴയിൽ കല്ലുരുണ്ട് ജോസുഗിരിയിൽ വീട് വരെ തകർന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും മഴയിൽ കരിങ്കല്ല് റോഡിലേക്ക് ഉരുണ്ടു വീഴുന്നത് നിത്യസംഭവമാണ്. ഈ ഓവുചാലിന് സമീപമെല്ലാം കൂറ്റൻ കല്ലുകളാണ്. ക്വാറിയെ നിയന്ത്രിച്ചില്ലെങ്കിൽ രാജഗിരിയിൽ വൻ ദുരന്തത്തിന് കാരണമാകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.